ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആരാണെന്ന് മനസ്സിലായില്ലേ? ആ, ഞാനാണ് ഹനീഫ. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ KVS vlog കാണാറുണ്ടല്ലോ. അത് നല്ല അഭിപ്രായം പറഞ്ഞവരുണ്ട്, എന്നാൽ ചീത്ത അഭിപ്രായം പറഞ്ഞവരുണ്ട്. ചിലർ ചോദിക്കും, എന്താ എന്നെന്നീ കുഞ്ഞാപ്പു, എന്നെന്നൊരു മൂത്തുമ്മ നിർത്തിക്കൂടെ എന്ന് ചോദിക്കണവരുണ്ട്. പിന്നെ എല്ലാവരും അങ്ങനെ ചേട്ടാ. ചിലർ പറയുന്നത് വെച്ചണ്ടാ ഡെയിലി വീഡിയോ ഇടണമെന്ന്. അല്ല, ആരാണ് വരുന്നത്? കുഞ്ഞാപ്പു അല്ലേ വരുന്നത്? അല്ലടാ, ഇജ്ജ് കൊടുക്കാണ്.
ആ, ആരിത്? അനീപ്പേ. ഞാനേ ഇപ്പൊ അന്നോട് വർത്താനം പറയാനൊന്നും നേരമില്ല. ഞാനേ എവിടുക്കാ പോണ എനിക്കറിയോ? നബീസാത്താറുണ്ട് ഇത്രേ തേങ്ങ ഇട്ടിട്ട്. ആ, ഞാൻ നാളെ വെറുതൊക്കെ ഏറ്റപ്പോ എനിക്ക് രണ്ട് ഓമക്കായെന്നില്ലേ. ആ, അപ്പൊ നബീസാത്താടെ പോയില്ലെങ്കിൽ ഒരാകെ 50 തെങ്ങോളത്ര. ആ തെങ്ങിന്റെ തേങ്ങ കിട്ടാലേ എനിക്ക് 100 റുപ്യം തരും, വയറ് നേരത്തെ ചായയും കടിയും തരും എന്ന് പറഞ്ഞിങ്ങനെ. ഞാൻ പോട്ടെ, നേരമില്ല.
ശരി കുഞ്ഞാപ്പു, ഈ പോയിക്കോ. കണ്ടില്ലേ, പാവം കുഞ്ഞാപ്പു, നിഷ്കളങ്കൻ. ചിലർ ചോദിക്കുന്നുണ്ട്, കുഞ്ഞാപ്പു ഓവറല്ലേ, കുഞ്ഞാപ്പുവിനെ വേറെ സൈസാക്കി കൂടെ? ഈ കുഞ്ഞാപ്പുവിനെ എങ്ങനെ വേറെ സൈസാക്കുക? കുഞ്ഞാപ്പു കുഞ്ഞാപ്പു തന്നെ ആക്കാൻ പറ്റുള്ളൂ. എന്നാൽ തൃശ്ശൂർ നമ്മളെ ബേബി ചേച്ചി, അതേമാതിരി കൊണ്ടോട്ടി നമ്മളെ മജീദാക്ക, അങ്ങനെ റിയാസ്, അങ്ങനെ കുറേ ആൾക്കാർ വിളിച്ച് പറയുന്നുണ്ട്, നിങ്ങൾ ആര് പറഞ്ഞാലും കുഞ്ഞാപ്പൂവിനെ ഒഴിവാക്കരുത്, കഴിയുന്നതും ഡെയിലി വീഡിയോ ചെയ്യണമെന്ന്. പക്ഷെ ഞങ്ങൾക്ക് ഡെയിലി വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഞങ്ങൾക്ക് എന്തെങ്കിലും പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാൻ ഇന്നലെ തന്നെ പണിക്ക് പോയിട്ട് ഒരു 3 മണി പണി കഴിഞ്ഞ് വന്ന് 3 മണി ആയിക്കണ്. അപ്പം തന്നെ നമ്മളെ വാവ എന്ന ഷാജി വന്ന് ഷൂട്ട് കഴിഞ്ഞ് ഭക്ഷണം കൂടി കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഷൂട്ട് കഴിഞ്ഞിട്ട് കുളിച്ചിട്ട് ഭക്ഷണം കഴിച്ചത്. അല്ല, ആരാ പറഞ്ഞ പറച്ചോനെ, കുഞ്ഞാപ്പൂവിന്റെ ഉമ്മല്ലേ പറച്ചോനെ. ആ വീട്ടാത്ത എന്തെങ്കിലും പറയും, അങ്ങോട്ട് മാറിക്കട്ടെ. അല്ല താത്ത, അങ്ങ് കൊടുക്കാന്ന് പോണത്?
ആരാണത്? അല്ല, അനീപ്പല്ലേ? എന്നെ കണ്ടിട്ട് കൊറേ കൂടെ ചക്ക. ഒന്നും പറയണ്ട മോനെ, താത്താക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് വരി വന്നേന്ന്. പാവമില്ല, താത്താനെ കണ്ടിട്ട് കൊറേ ആയി. അപ്പൊ താത്താർക്കൊന്ന് പോവാണ് ഞാന്. ഒരു കൂട്ടം പണിന്റെ പെരയില് നബീസാത്താർക്കൊന്നും പോയിട്ടില്ല. ചെക്കനാണെങ്കിൽ കാണാൻ വയ്യ, ചെക്കാണ് പോയിക്കാണ്. മോനെ, എന്നോട് പറയാനിപ്പോ നേരല്ല മോനെ, ഞാൻ പോയി വന്നിട്ട് കാണട്ടെ. അബ്ബേ.
ആ ആയിക്കോട്ടെ താത്ത, അങ്ങനെ ചെയ്യാ, നിങ്ങൾ ഞാൻ പോയിക്കോളി. അല്ലാ, ഞാൻ പേടിച്ച്. ഇനി കുഞ്ഞാപ്പൂവിന്റെ ഒപ്പം നടന്നിട്ട് ഞാൻ ഓനെ വിടക്കൊക്കെ ഒന്ന് പറയാവോന്ന് വിചാരിച്ച്. ഓ, രക്ഷപ്പെട്ടെ. എന്തായാലും അതുണ്ടായില്ല. കണ്ടാ പ്രേക്ഷകരെ, ഇതാ ഞങ്ങളെ കുഞ്ഞാപ്പൂവിന്റെ ഉമ്മ. അപ്പൊ നിങ്ങൾ കുഞ്ഞാപ്പൂവിനും കണ്ട് കുഞ്ഞാപ്പൂവിന്റെ ഉമ്മാനും കണ്ട്. ഇനി ഇതും ഇവര് മാത്രല്ല കേട്ടാ, കുറേ ആൾക്കാർ ഇനി ഇതിലുണ്ട്. അവർക്കൊന്നും ഇപ്പൊ ഇതിൽ വരാൻ പറ്റിയിട്ടില്ല.
പിന്നെ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ ഇതൊക്കെ ഒരു സാങ്കല്പികമായ കഥാപാത്രങ്ങളാണ്. ചിലരേക്കും വേഷം കെട്ടല്ലേ കുഞ്ഞാപ്പു അല്ലേ കുഞ്ഞാപ്പുവിൻ്റെ ഉമ്മ എന്നുള്ളത്. ഞങ്ങളിതിൽ ഒറിജിനൽ ആൾക്കാരൊന്നും കൊണ്ടുവരുന്നില്ല. ഇത് ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്, ഇഷ്ടപ്പെടാത്ത കുറേ ആൾക്കാരുണ്ട്. ഇഷ്ടപ്പെടുന്നവർ കാണട്ടെ, ഇഷ്ടപ്പെടാത്തവരും കാണട്ടെ. ബാക്കിയൊക്കെ നമ്മളെ വാവ എന്ന സാജി പറയും.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. പിന്നെ ആദ്യം തന്നെ നിങ്ങളോട് നന്ദി പറയട്ടെ. കാരണം എന്താ പറയുക, ഞങ്ങളെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ 13,000 ചില്ലാൻ സബ്സ്ക്രൈബായി. അത് നല്ലൊരു ആകലം തന്നെയാണ്. കാരണം നിങ്ങൾ ഇപ്പോൾ ഞങ്ങളെ വീഡിയോ എല്ലാവരും കാണുന്നുണ്ട്, അതിന് വളരെ സന്തോഷമുണ്ട്, നന്ദിയുണ്ട് എല്ലാവരോടും. പിന്നെ ഓൻ പറഞ്ഞ ആ വാവാന്ന് പറഞ്ഞ ഷാജിദ്ദീൻ ഞാനാണ്. അപ്പോൾ ഞാൻ കുറേ ഇത് പറയണമെന്ന് വിചാരിക്കണത്. ഇപ്പോൾ ഞങ്ങൾ വരാൻ പറ്റിയില്ല, ഓരോ തിരക്കും കാര്യം. ഞാൻ ഷോർട്ട് ഫിലിം ഡെയിലി എടുക്കണ കാരണം ഇങ്ങനൊന്നും വരാനും പറ്റിയില്ല. പിന്നെ ഞങ്ങൾ ഡെയിലി ഷോർട്ട് ഫിലിം ചെയ്തിരുന്ന് ഇനി ചെയ്ത് ഒന്നരാടം ഇടുള്ളൂ. കാരണം ഞങ്ങൾക്ക് ചിലപ്പോൾ ഡെയിലി ഇടാൻ വയ്യ. കാരണം ഞങ്ങളിത് എഡിറ്റിങ് ചെയ്യലും അഭിനയം അനിഫാൻ്റെ ഇന്ത്യയും കാര്യം ഭയങ്കര റിസ്ക്കാണ്. പിന്നെ പലർക്കും പല രീതിയിലുള്ള പണികളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എല്ലാവരും ഒന്നിച്ച് കിട്ടില്ല. അപ്പോൾ ഞങ്ങളിതിൽ ഞങ്ങൾ മാത്രമല്ല കേട്ടോ, കുറേ ആൾക്കാരുണ്ട്. അവരൊന്നും ഇപ്പോൾ ഇതിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഇത്ര പറയാനുള്ളൂ. പിന്നെ ഞങ്ങൾ ഡെയിലി ഇനി ഒന്നര വീഡിയോ ഉണ്ടാവുള്ളൂ. ഡെയിലി ഇടയ്ക്ക് ബ്ലോഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങളെ സപ്പോർട്ട് വേണം.
പറട്ടോ ഞാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത്രയും സപ്പോർട്ട് ചെയ്തില്ലേ?
എന്താ പറയുക,
ഇത് ഇഷ്ടപ്പെടുന്നവർ കുറേ ആൾക്കാരുണ്ട്. നേരത്തെ പറഞ്ഞിരിക്കണമെന്ന് അറിയില്ല.
ആ
ഇഷ്ടപ്പെടാത്തവർ കുറേ ആൾക്കാരുണ്ട്.
ആജി പറഞ്ഞേ, ആകെ പറഞ്ഞു.
ആ പറയാം, ഒന്നും കൂടി പറയട്ടോ.
ആ
അപ്പോൾ ഇഷ്ടപ്പെടാത്ത കുറേ ആൾക്കാരുണ്ട്.
ബോറടിപ്പിക്കണ്ട ചേട്ടാ.
അല്ല, അവരും കാണുക, നിങ്ങളും കാണുക ട്ടാ.
ആ
എന്നാ വേറെ വിശേഷം ഒന്നുമില്ലല്ലോ ട്ടാ. അപ്പൊ നാളെ വീഡിയോ എന്തായാലും ഇറങ്ങും.
മധുര മതി, ആൾക്കാർ ബോറ.
എന്നായിക്കോട്ടെ.
എന്നാ ശരി കേട്ടോ, ഞങ്ങൾ ബോറടിപ്പിക്കണില്ല. നോക്കെ.